നമുക്ക് ചൂടുകാലത്തും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയും അതേ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ ഒരു ഫ്രൂട്ട് സാലഡും അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
Welcome to Isha's Kitchen.
അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ തണ്ണിമത്തനും മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നിലക്കടലയും കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ പീസായിട്ട് ഈത്തപ്പഴം കട്ട് ചെയ്തെടുത്തത്, പിന്നെ പഞ്ചസാരയും റോസ് എസൻസും പിന്നെ പാലും. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് തണ്ണിമത്തനൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് നട്ട്സ് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. പിസ്തയും ബദാം ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി നമുക്ക് ഈ രണ്ട് പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മാങ്ങയും ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നട്ട്സും ഈത്തപ്പഴം കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആ മിക്സ് ചെയ്തതിന് പകുതി ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ Raziya's Kitchen channel ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളതിൽ മിക്സ് ചെയ്തിട്ട് പകുതി മാറ്റി വെച്ചില്ല, അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പകുതിയിലേക്ക് ഞാൻ ഇവിടെ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ ഫ്രൂട്ട് സാലഡും അതുപോലെ തന്നെ ജ്യൂസും തയ്യാറാക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഈ ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഇപ്പോൾ നോമ്പിനാണെങ്കിലും കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാനൊക്കെ മടിയുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. ഇനി ബാക്കിയുള്ള തണ്ണിമത്തനും ഒരു മാങ്ങ ഞാൻ തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ 3 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. തണ്ണിമത്തനും മാങ്ങയും പാലൊക്കെ കൂടി നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് റോസ് എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ അത് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളെ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ജ്യൂസ് സെർവ് ചെയ്യാനും ഗ്ലാസ് ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ അറ്റത്തൊന്ന് വെള്ളം നനച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ജ്യൂസ് ഇവിടെ കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട് സാലഡ് ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസിൻ്റെയും ഫ്രൂട്ട് സാലഡിൻ്റെ ഒക്കെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഫ്രൂട്ട് സാലഡ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ഭംഗിക്ക് മേലെ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.